വെന്റിലേഷനിൽ ആ ഒരു മെഷ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മെഷിൻ്റെ മെഷ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു പാമ്പ്, ചെറിയ പാമ്പാണ്, അത് മുട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു.
ലൈറ്റ് ഒന്നും
അപ്പോൾ ഇന്നലെ അത് ഡെഡായി എന്നാണ് ഇവർ വിചാരിച്ചിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ അവർ നോക്കിയപ്പോൾ അതിന് വാലൊക്കെ അനങ്ങുന്നുണ്ട്.
നേരത്തെ വാലൊക്കെ പൊട്ടിയിട്ട് ആട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് ഡെഡല്ല, ലൈവാണെന്ന് മനസ്സിലായി.
അതിന്ന്
ചെറിയ പാമ്പായതുകൊണ്ടേ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ചത്തു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് മുക്കാട്ടുകര വീട്ടിൽ ബാത്റൂമിനകത്താണ്. സംഭവം എന്താ വെച്ചാൽ ഇവിടെ ഇന്നലെ വെന്റിലേഷൻ്റെ അവിടെ ഒരു പാമ്പിനെ കണ്ടു. പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. വെന്റിലേഷനിൽ ആ ഒരു മെഷ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മെഷിൻ്റെ മെഷ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു പാമ്പ്, ചെറിയ പാമ്പാണ്, അത് മുട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അത് ഡെഡായി എന്നാണ് ഇവർ വിചാരിച്ചിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ അവർ നോക്കിയപ്പോൾ അതിന് വാലൊക്കെ അനങ്ങുന്നുണ്ട്. അപ്പോൾ അത് ഡെഡല്ല, ലൈവാണെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെയാണ് എന്നെ വിളിച്ചത്. എൻ്റെ തറവാട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ എന്നെ വിളിച്ചു, ഞാനിവിടെ വന്ന് നോക്കിയപ്പോൾ അവർ വെള്ളിക്കെട്ടനാണെന്നാണ് പറഞ്ഞത്. ശരീരത്തിൽ കെട്ടും പുള്ളിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് വെള്ളിക്കെട്ടനാണെന്ന് അവർ തെറ്റിദ്ധരിച്ചു. സംഭവം ഇതാണ്, മറ്റേ ചുവർപ്പാമ്പാണ്. നമ്മുടെ വീടിനകത്തൊക്കെ സാധാരണ കണ്ടുവരുന്ന പല്ലിനൊക്കെ പിടിക്കുന്ന ചുവർപ്പാമ്പാണ്. മുട്ടയിൽ നിന്ന് വിരിഞ്ഞ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ മിക്കവാറും ഈ ഒരു പ്രദേശത്തെവിടെയെങ്കിലും മുട്ടയിട്ടിട്ട് വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെന്റിലേഷൻ്റെ മുകളിൽ ആ സെല്ലോ ടേപ്പിലാണ് ഒട്ടിച്ച് ഒട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി അധികം വൈകിപ്പിക്കാനുള്ള, നമ്മളതിനെ എടുക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ ഒട്ടിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വെളിച്ചെണ്ണ കാര്യങ്ങളും വേണം അതിൻ്റെ പശയൊക്കെ ഒന്ന് റിമൂവ് ആയാൽ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് റെസ്ക്യൂലേക്ക് കടക്കാം. വളരെ ചെറിയ പാമ്പാണ്. അയ്യോ അമ്മേ, നന്നായി ഒട്ടില്ല. ചിലപ്പോൾ വെളിച്ചെണ്ണ പിന്നെ വരില്ല കേട്ടോ.
ഇതിലേ കിട്ടിയാ
കിട്ടി കിട്ടി. ആ ആ
പഴയ വെളിച്ചെണ്ണ അത് എനിക്ക്
ചെറിയ പാമ്പായതുകൊണ്ടേ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ചത്തു.
സംഭവിക്കും. തലയാണോ കുടുങ്ങിയിരിക്കുന്നത്?
തല ദേ തല മടങ്ങി ഒട്ടിച്ചിരിക്കുക.
മടങ്ങി മടങ്ങി രക്ഷപ്പെട്ടാണ്. തലപ്പോഴും ഒട്ടി പിടിച്ചായിരിക്കുന്നത്
മറ്റേ ഈ എലീനെ പിടിക്കാൻ ഒരു ഗമ്മുണ്ടല്ലോ, ആ ഗമ്മിൽ വിട്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ആ
അപ്പോൾ വിട്ടിട്ടുണ്ട്, ഞാൻ എനിക്കിടുന്നു കേട്ടോ. അപ്പോൾ ആൾ ആക്റ്റീവാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളിതിനെ പുറത്ത് പാടത്തുകൊണ്ട് വിട്ടാൽ പോരെ, തീരെ ചെറിയ കുട്ടിയാണ്, വിഷമില്ല, ഒന്നുമില്ല.
അത്
അവൻ്റെ പുറകേ പോരെ കാണാല്ലേ.
വീഡിയോ എടുത്ത് കഴിഞ്ഞു. ആ പേര് രക്ഷപ്പെടാൻ പോകുന്നുണ്ട്.
ഏ
അപ്പൊ എന്റെ മുകളിലേക്ക് കയറാൻ നോക്കുന്നുണ്ട്.
ആ അത് റഫല്ലേ ഇവര്, ഈ ചോറ് പാമ്പെന്ന് അറിയപ്പെടുന്ന തന്നെ ഇങ്ങനെ റഫായ സ്ഥലത്ത് ഭയങ്കരമായിട്ട് പിടിച്ചു കയറും.
മതി മതി.
അങ്ങനെ കയറിയിട്ടുള്ളതാണ് മുകളിലേക്ക്. ഒന്നെൻ്റെ പുറകെ വന്നത്. അപ്പോൾ അതേ മഴ വരികയാണ്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഇവിടെ റിലീസ് ചെയ്യാണ്. വിഷമില്ലാത്ത പാമ്പാണ്, അത്യാവശ്യം ഇവർക്ക് അതിൻ്റേതായ ഒരു ഹാബിറ്റാറ്റ് ഉള്ളത് കൊണ്ട് നമ്മളവിടെ വിടുക. അപ്പോൾ അധികം മറ്റേ സെല്ലോ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ പശ അധികം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് വിളിക്കും, പശ വിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും വേറെ പരിക്കും കാര്യങ്ങളൊന്നും ഇല്ല, ജസ്റ്റ് നൊട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ചെറിയ പാമ്പായതുകൊണ്ട് തന്നെ അതിന് റിലീവ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ സേഫായിട്ട് തന്നെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. നമ്മൾ സേഫായിട്ട് തന്നെ അതിനെ ഇവിടെ തന്നെ റിലീസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം പാമ്പുകളൊക്കെ കാണുന്ന ഏരിയ തന്നെയാണ് ഇവിടെ. ഒരു ഒരുപാട് പ്രാവശ്യം ഞാനിവിടെ വന്നിട്ടുണ്ട്, വെള്ളിക്കെട്ടിനെ ആണെങ്കിലൊക്കെ പിടിച്ചിട്ടുണ്ട്. വിഷമില്ലാത്തതുകൊണ്ട് തന്നെ വീട്ടുകാരോട് പറഞ്ഞ് ഇവിടെ തന്നെ റിലീസായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Joju signing off.